കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി എൻ. രാമചന്ദ്രന്റെ വേർപാടിന്റെ ദുഃഖത്തിലാണ് നാട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഔദ്യോഗിക ബഹുമതികളോടെ അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തിയത്. രാമചന്ദ്രന്റെ മകൾ ആരതി പ്രകടിപ്പിച്ച അസാമാന്യമായ ധൈര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം വാർത്തകളിൽ ഇടം പിടിച്ചത്. ഭീകരാക്രമണത്തിന്റെ സമയത്ത് വെടിയേറ്റ് അച്ഛൻ കൺമുന്നിൽ പിടഞ്ഞു വീണതിന്റെ ഷോക്കിലും സമചിത്തത കൈവിടാതെ പെരുമാറാൻ ആരതിക്ക് കഴിഞ്ഞു. സ്വന്തം മക്കളെ ചേർത്ത് പിടിച്ച് ദിക്കറിയാതെ ഓടിയപ്പോൾ ആരതിയുടെ മനസ്സിൽ മക്കളെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നതായിരുന്നു. ഒരമ്മയ്ക്ക് മാത്രം ലഭിക്കുന്ന അസാമാന്യമായ കരുത്താണ് അവർ പ്രകടിപ്പിച്ചത്. തന്റെ നടുക്കുന്ന അനുഭവങ്ങൾ അനിതര സാധാരണമായ ധൈര്യത്തോടെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരതി പങ്കുവച്ചത്. ഭീകരാക്രമണത്തിന്റെ വേദനയിലും kashmir സ്വദേശികളായ രണ്ട് വ്യക്തികൾ തന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചതും അവർ നന്ദിയോടെ ഓർത്തെടുത്തിരുന്നു. രണ്ട് സഹോദരങ്ങൾ എന്നാണ് ആരതി അവരെ വിശേഷിപ്പിച്ചത്. രാജ്യം ഒറ്റക്കെട്ടായി ഭീകരതയെ നേരിടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ആരതിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണവും ഉണ്ടായത്. നിരവധി പേരാണ് ആരതിയുടെ വാക്കുകളിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ച സമൂഹമാധ്യമങ്ങളിൽ ആരതിയുടെ അഭിമുഖ വീഡിയോകൾക്ക് താഴെ കമന്റുകൾ ഇട്ടത്. അച്ഛന്റെ നഷ്ടപ്പെട്ട ദുഃഖത്തിലും മകൾക്ക് സന്തോഷം രണ്ട് മുസ്ലിം സഹോദരങ്ങളെ കിട്ടിയതാണെന്ന തരത്തിൽ അധിക്ഷേപ കമന്റുകളാണ് പലരും കുറിച്ചത്. ആരതി ലിപ്സ്റ്റിക് ഇട്ടാണ് മാധ്യമങ്ങളോട് സംസാരിച്ചതെന്നും ചിരിച്ചാണ് സംസാരിച്ചതെന്നും കരഞ്ഞില്ലെന്നുമൊക്കെ വിചിത്രമായ കണ്ടെത്തലുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും നടത്തിയത്. ഈ വിഷയത്തിൽ ആരതിക്ക് ശക്തമായ പിന്തുണയോടെ ഡോക്ടർ സൗമ്യ സരനും നടിയും ഗായികയുമായ മഞ്ജുവാണി ഭാഗ്യരത്നവും രംഗത്ത് വന്നിരുന്നു. ആരതിയെ വിമർശിക്കുന്നവർക്ക് മാപ്പില്ലെന്നാണ് മഞ്ജുവാണി അഭിപ്രായപ്പെട്ടത്. സമൂഹമാധ്യമങ്ങളിലെ ഈ കുറ്റപ്പെടുത്തൽ മറ്റൊരു തരം തീവ്രവാദമാണെന്നും അവർ വിമർശിച്ചിരുന്നു. നേരം സിനിമയിലൂടെ ശ്രദ്ധ നേടിയ നടൻ ശങ്കർ ഇന്ദുചൂഡനും ആരതിയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ശങ്കറിന്റെ അച്ഛന്റെ ബന്ധുവാണ് ഭീകരാക്രമണത്തിൽ മരിച്ച ramachandran. ഇപ്പോഴിതാ ആരതി ആ നടുക്കുന്ന സാഹചര്യത്തെ നേരിട്ടതിന് പിന്നിലുള്ള അസാമാന്യ ധൈര്യത്തെക്കുറിച്ച് ആരതിയുടെ അമ്മയുടെ സുഹൃത്തായ ഷേർലി സോമസുന്ദരം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ആരതിയെ പ്രശംസിക്കുന്നതിനൊപ്പം ആ ധൈര്യം ആരതി ആർജിച്ചെടുത്തതിന്റെ പശ്ചാത്തലവും ഷേർലി സോമസുന്ദരം തന്റെ പോസ്റ്റിലൂടെ വിവരിക്കുന്നു. തന്റെ കൺമുന്നിൽ വളർന്ന കുട്ടിയായതിനാൽ വിമർശകരുടെ വായടപ്പിക്കുന്ന മറുപടി തന്നെയാണ് ഷേർലി നൽകുന്നത്. ആരതി ഞങ്ങളുടെ അമ്മു, എന്റെ സുഹൃത്തും ഷീലയുടെയും രാമചന്ദ്രന്റെയും മകൾ. പഹൽഗാമിൽ ഭീകരർ പോയിന്റ് ബ്ലാങ്കിൽ അച്ഛനെ വെടിവെച്ച് വീഴ്ത്തുന്നത് കണ്ടവൾ. താഴ്വരയിലൂടെ തന്റെ ഇരട്ട കുഞ്ഞുങ്ങളുടെ കൈപിടിച്ച് ദിക്കറിയാതെ ഓടിയവൾ. ഓടുന്നതിന് മുൻപ് അച്ഛന്റെ പോക്കറ്റിൽ ID proof വെക്കാനും അച്ഛന്റെ മൊബൈൽ കയ്യിലെടുക്കാനും സമചിത്തത കാണിച്ച ബുദ്ധിമതി. തണുത്ത രാത്രിയിൽ അച്ഛനു വേണ്ടി മോർച്ചറിക്ക് മുന്നിൽ കാവൽ നിന്നവൾ. അമ്മയെ ഇതറിയിക്കാതെ നെടുമ്പാശ്ശേരി എയർപോർട്ട് വരെ എത്തിച്ചവൾ. മാധ്യമങ്ങൾക്ക് മുന്നിൽ പതറാതെ സത്യസന്ധമായി സംസാരിച്ചവൾ. മുസാഫിറും സമീറും എനിക്ക് കാശ്മീരിലെ ബ്രദേഴ്സ്, അള്ളാഹ് അവരെ രക്ഷിക്കട്ടെ എന്ന അവളുടെ വാക്കുകൾ കേരളത്തെ സാധ്യമായ രാഷ്ട്രീയ മതസ്പർദ്ധയിൽ നിന്നും രക്ഷിച്ചു നിർത്തി. അമ്മു അങ്ങനെയേ പെരുമാറൂ. കൃത്യമായ ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു നൽകിയാണ് ഷീലയും രാമചന്ദ്രനും അരവിന്ദനെയും അമ്മുവിനെയും വളർത്തിയത്. എല്ലാ മതങ്ങളും പ്രബുദ്ധമായ രാഷ്ട്രീയ പാർട്ടികളും സൗഹാർദ്ദമായി കഴിയുന്ന ഇടപ്പള്ളിയിലാണ് അവൾ വളർന്നത്. അമ്മു ചിന്തിച്ച് പ്രവർത്തിക്കുന്ന പുതിയ തലമുറയുടെ പ്രതീകമാണ്. അവൾക്ക് വെറുപ്പിനും കലഹത്തിനും താല്പര്യമില്ല, സമയവുമില്ല. അമ്മുവിനെതിരെ നടക്കുന്ന സൈബർ പ്രയോഗങ്ങൾ കാണുന്നുണ്ട്. She won't care. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് ആരതിയെ പിന്തുണച്ച് ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്.
Subscribe to One India and never miss an update.